പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നയനയെ വേദനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോകുകയാണ് നവ്യ. മാത്രവുമല്ല, എന്തിനാണ് ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. എന്നാൽ സത്യങ്ങൾ അറിയാതെയുള്ള നവ്യയുടെ ഈ നീക്കം നയന തള്ളിക്കളയുകയാണ്. പക്ഷേ ചന്തുമോൾ കാരണം തൻ്റെ കുട്ടിക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള ഭയം അവൾക്ക് ഉണ്ടായതിനെ തുടർന്ന് ചന്തുമോളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് നയനയെ. ഒടുവിൽ നയന സത്യങ്ങൾ നവ്യയോട് തുറന്നു പറയാൻ തയ്യാറാകുന്നു. നീ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, ഇത് എൻ്റെ കൂടി കുട്ടിയാണ് ഞാൻ പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ ചന്തുമോളെ നീ ഉപദ്രവിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നവ്യ കരഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയാണ് നയനയോട്. Do like, share and subscribe.